ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മുടെ മീൻകുളം ആദ്യമേ നിർമ്മിക്കുന്ന വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിന് ശേഷം മീൻ വന്നതും അതൊക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇക്കൊല്ലം കഴിയാൻ ഇനി ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് മുപ്പത്, നാളെ മുപ്പത്തൊന്ന്, പിന്നെ നമ്മൾ പുതുവർഷത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആദ്യമേ പറയുകയാണേ. അപ്പോൾ നമ്മുടെ ഏട്ടനാണ് നമ്മുടെ മീൻകുളം സെറ്റാക്കി കൊടുക്കുന്നത്. പിള്ളേർ ഹെൽപ്പ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം ഒരു കുണ്ട് കുഴിച്ചിട്ട് പിന്നെ ആ ഒരു മണ്ണ് കുറച്ച് വെള്ളം ഒഴിച്ച് ചളി രൂപത്തിലാക്കിയിട്ട് അവിടെ സൈഡിലൊക്കെ വരമ്പ് പോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്ക്വയർ ടൈപ്പിലാണ് അവൻ കട്ട് ചെയ്തത്. അപ്പോൾ കൈക്കോട്ട് വെച്ചിട്ടാണ് കുണ്ടുണ്ടാക്കിയത്. പിന്നെ ഒരു കത്തിയുണ്ട്, സിമെൻറ്റ് കത്തി, അത് വെച്ചിട്ട് നല്ലോണം തേച്ച് കൊടുക്കുന്ന പോലെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം ഇതിന് കവറ് വെച്ചിട്ടും ഒക്കെയുള്ള വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കയറി ചെന്ന് കാണുക, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യമേ പറയുക, വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യണം, എന്നാൽ മാത്രമേ നമ്മുടെ മീൻകുളം ആദ്യം നിർമ്മിക്കുന്ന ചെറിയ ഭാഗം നിങ്ങൾക്ക് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ ഏട്ടനാണ് ഇതുണ്ടാക്കി കൊടുക്കുന്നത്. അവിടെ അയാൻ കുട്ടാപ്പിക്കും നിവാൻ കുട്ടാപ്പിക്കും ഭയങ്കര ആഗ്രഹേനെ മുറ്റത്തൊരു മീൻകുളം ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ പ്രത്യേകമായ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ ആഗ്രഹം ടെൻ ഡേയ്സ് ഹോളിഡേയ്സ് ആയ സമയത്ത് നമ്മുടെ ഏട്ടൻ സാധിച്ചു കൊടുത്തു. അപ്പോൾ ഇനി അച്ചാച്ചൻ വന്നിട്ട് വേണം മീനൊക്കെ മേടിച്ചിട്ട് ഇതിലിടായേ. ഗപ്പി മീനുകൾ മതി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഗപ്പി മീനിനെ തന്നെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്ത് ഏട്ടനെ ഹെൽപ്പ് ചെയ്തിട്ട് ചെയ്യുകയാണേ. നമ്മുടെ അടിപൊളി മീൻകുളം സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ അച്ചാച്ചനും അമ്മമ്മയും വീട്ടിലില്ല. അവർ വരുമ്പോൾ സർപ്രൈസ് കൊടുക്കാന്നുള്ള ഇതിലാണ് അവർ ചെയ്യുന്നത്. ഏട്ടനെല്ലാം നല്ല രീതിക്ക് ആക്കി കൊടുക്കുന്നുണ്ട്, അനിയന്മാർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഈ കുഞ്ഞു കുഞ്ഞു മക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കഴിവുകളാണല്ലോ ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്കും ഇത് കണ്ടിട്ട് മനസ്സിലാക്കാമല്ലോ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇത് കാണുന്ന കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ കിച്ചൂട്ടൻ അഞ്ചാം ക്ലാസ് പഠിക്കുന്നതാണ്, നമ്മുടെ നിവാൻ യു കെ ജിയിലാണ്, അയാൻ എൽ കെ ജിയിലാണ്. എന്നിട്ട് ഏട്ടനെ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ക്ഷീണിച്ചു, എന്നാലും നല്ല രീതിക്ക് ഉണ്ടാക്കുന്നുണ്ട്. ചളിയൊക്കെ എടുത്ത് വാരി വാരി സൈഡിലൊക്കെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിനകത്തുള്ള വെള്ളമൊക്കെ വറ്റിച്ചിട്ട് അത് ഉണങ്ങിയതിന് ശേഷം മാത്രമേ അതിന് മേലെ കവറ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ അത് നല്ല വെയിലാണ് അവിടെ. അപ്പോൾ കുട്ടികൾക്ക് അവിടെ നിന്ന് കളിക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കുഞ്ഞു മക്കൾക്ക് വെയിലൊന്നും ഒരു പ്രശ്നമല്ലല്ലോ, അവർ വെയിലത്തും മഴയത്തൊക്കെ അടിപൊളിയായിട്ട് കളിക്കുമല്ലോ. നമ്മളല്ലാങ്കിലല്ലേ പ്രശ്നമുള്ളൂ. അപ്പോൾ അങ്ങനെ ഏട്ടന്മാരെ ഹെൽപ്പ് ചെയ്തിട്ട് നമ്മുടെ അനിയനും കൂടി ചെയ്യുകയാണേ, നിവാനും അയാനും കൂടി. അപ്പോൾ അയാൻ കുട്ടാപ്പി അവിടെ നിന്ന് പോയി കേട്ടോ, നല്ല വെയിലായിട്ടാന്ന് തോന്നുന്നു. അയാൻ കുട്ടാപ്പി അവിടെ നിന്ന് മെല്ലനെ പോയി. അപ്പോൾ ചളി വാരി ഒട്ടിക്കലാണ്. നല്ല സ്ക്വയർ ടൈപ്പിൽ നല്ല അടിപൊളി സെറ്റപ്പ് മീനുകൾ ഉണ്ടാക്കാമെന്നാണ് ഏട്ടൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Tata, bye, take care, see you.